പോട്ടെ. നമ്മളെല്ലാവരും രാവിലെയും വൈകുന്നേരമൊക്കെ ചായ കുടിക്കുന്നവരാണ്. തേയിലത്തോട്ടങ്ങൾ നമ്മൾ ധാരാളം കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ തേയില കൊളുന്തുകൾ എങ്ങനെ തേയിലയായി മാറുന്നു എന്ന് അധികാരം കണ്ടിട്ടുണ്ടാവില്ല. നമ്മൾ ഇന്നുള്ളത് വയനാട് ചൂണ്ടയിലെ ചേലോട് ടീ എസ്റ്റേറ്റിലാണ്. എന്നാൽ ഇവിടുത്തെ ചായക്കൊരു പ്രത്യേകതയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴുകൾ മുതൽ പിന്തുടരുന്ന പരമ്പരാഗത രീതിയിലുള്ള തേയില നിർമ്മാണമാണ് ഈ ചേലോട് tea estate നടക്കുന്നത്.
ആ ഫാം ടൂറിസം പോലെയുള്ള കാര്യങ്ങളിലേക്ക് ശ്രദ്ധിക്കാൻ പറഞ്ഞു.
തേയിലത്തോട്ടത്തിൽ നിന്ന് നുള്ളിയ കൊളുന്തുകൾ ലീഫ് ഷെഡിലേക്ക് കൊണ്ടുവരികയാണ് ആദ്യഘട്ടം. ഈ തേയില ഇലകൾ ചൂടാക്കുന്നതിനായിട്ട് മുകളിലേക്ക് പോവുകയാണ്, മൂന്നാം നിലയിലേക്ക്.
ഇതിപ്പോൾ ഫസ്റ്റ് പ്രോസസ്സാണ് നമ്മളിത്. നമ്മൾ ഫീൽഡിൽ നിന്ന് ചപ്പ് കൊണ്ടുവന്ന് ഈ ഒരു പ്രോസസ്സിങ്, ഈ വിതറിങ് പ്രോസസ്സിലിട്ട് പതിനെട്ട് ടു ഇരുപത് മണിക്കൂർ ഇവിടെ ഇട്ട് വാട്ടി, ആ പതിനെട്ട് മണിക്കൂർ കഴിയുമ്പോൾ ഇതിനകത്ത് ജലാംശം ഏകദേശം പതിനെട്ട് അമ്പത്തെട്ട് ശതമാനമായിട്ട് കുറയും. എന്നിട്ടാണ് അടുത്ത പ്രോസസ്സിങ്ങിലേക്ക് ഇത് വിടുക.
അപ്പൊ അത് ആ ഇതുവഴി താഴത്തേക്ക് വിടും അല്ലേ? ഇത്
ആ ഒരു ചെറിയൊരു ഹോളുണ്ട്, അതുവഴി അവർ മാനുവലി തള്ളി താഴോട്ട് വിടുക ചെയ്യുക. അതെ, എല്ലാം പഴയ രീതിയിലാണ്, മാറ്റങ്ങളൊന്നുമില്ല, പഴയ രീതിയിൽ തന്നെയാണ് പോകുന്നത്.
എല്ലാം പഴയ രീതിയിൽ തന്നെ അല്ലേ? നമ്മുടെ ആദ്യ ഘട്ടത്തിലേക്കുള്ള ചൂട് ഇവിടുന്നാണ് പോകുന്നത് അല്ലേ?
യെസ് യെസ് അതെ അതെ അതെ. നമ്മൾ ആദ്യം കണ്ട വിതറിങ് സെക്ഷനിലേക്കുള്ള ചൂട് ഇതിലൂടെ, ഈ ചൂടാണ് നമുക്ക് മേലോട്ട് എത്തുന്നത്.
അപ്പൊ ഇത് ഏറ്റവും ഒരു ചിലവ് കുറഞ്ഞ രീതിയാന്ന് തോന്നുന്നു അല്ലേ?
ആ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതാണ് ഏറ്റവും ചിലവ് കുറഞ്ഞ രീതി. ഈ ചൂട് ഉപയോഗിച്ചിട്ട് നമ്മൾ ചായപ്പൊടി വറുത്തെടുക്കുകയും കൂടെ ചെയ്യുന്നു. ഇരുന്നൂറ്റി മുപ്പത് ഡിഗ്രി ചൂട് നമുക്ക് ഇതിൽ നിന്ന് തന്നെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതാണ് രണ്ടാം ഘട്ടം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. കാരണം വിതറിങ്ങിന് ശേഷം വരുന്ന ഭാഗമാണിത്. ഇതിന് റോളിംഗ് എന്നാണ് പറയപ്പെടുന്നത്. ഇതാണ് നമ്മുടെ റോളിങ്ങിലെ മൂന്നാം ഘട്ടം വരുന്നത്. ചപ്പ് ആദ്യത്തെ ഘട്ടത്തിൽ കഴിഞ്ഞ് രണ്ടാമത്തേലെത്തി, ഇത് മൂന്നാമത്തെ ഭാഗത്തായിട്ട് നമ്മൾ എത്തിയിരിക്കുകയാണ്.
അവിടെ ഇത് അരയ്ക്കപ്പെടുന്ന സമയത്ത് തന്നെ ഇതിൻ്റെ ഞരമ്പുകളൊക്കെ പൊട്ടി ഇതിനകത്ത് ബ്രേക്കായി ആ സമയത്ത് തന്നെ ഇതിൻ്റെ ഫെർമെൻറ്റേഷൻ സ്റ്റാർട്ടാവും. ഇതിനകത്തുള്ള ജ്യൂസൊക്കെ കൂടി ഒന്ന് പെരണ്ട് ചായപ്പൊടിയുടെ ആ ഒരു ഫെർമെൻറ്റേഷൻ ഓക്സിഡേഷൻ സംഭവിച്ച് അതിൻ്റെ ഒരു കളറൊക്കെ ചേഞ്ച് ചെയ്യാൻ തുടങ്ങും. കളറ് വരും, സ്മെല്ല് നമുക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങും. അങ്ങനെ അതിനെ അരച്ച് ഒരു ഭാഗത്തേക്ക് നമ്മൾ മാറ്റിയിടുന്നു. ഇതാണ് നമ്മൾ ചായപ്പൊടി നിർമ്മാണത്തിൻ്റെ മൂന്നാം ഘട്ടം. ഇതിന് പറയുന്നത് ഗ്രീൻ ലീഫ് സിഫ്റ്റർ എന്നാണ്. ഇതാണ് നമ്മുടെ നാലാം ഘട്ടമായ ഫെർമെൻറ്റേഷൻ. ഫെർമെൻറ്റേഷൻ ഏരിയ ഇതാണ്. ഇത് നമ്മൾ ഏകദേശം ഒന്നര മണിക്കൂർ ഇവിടെ ഫെർമെൻറ്റേഷനായിട്ട് വിരിച്ചിടുകയാണ് ചെയ്യുക. ഇതാണ് നമ്മുടെ അഞ്ചാമത്തെ ഘട്ടമായ ഡ്രൈ ഡ്രൈയിങ്. ഇത് നമ്മുടെ ഡ്രൈയിങ് മെഷീനാണ്. ഇതിലൂടെ നമ്മൾ ഏകദേശം ഇരുന്നൂറ്റി മുപ്പത് ഡിഗ്രി ചൂട് കൊടുത്ത് ഇതിനെ തേയിലപ്പൊടി നമ്മൾ ആ ഫെർമെൻറ്റേഷൻ കഴിഞ്ഞ ചായപ്പൊടി ഇട്ട് അതിനെ വറുത്തെടുക്കുന്ന രീതിയാണ്.
തേയില അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് വരികയാണ്. ഡ്രൈയിങ് എന്ന് പറയുന്ന പ്രോസസ്സ് കഴിഞ്ഞിട്ട് കൂട്ടിയിരിക്കുകയാണ്. നല്ല ചൂടാണ്.
ഇതാണ് നമ്മുടെ ആറാമത്തെ പ്രോസസ്സ്. ഇതിന് നമ്മൾ പറയുന്ന പേര് ഫൈബ്രോമാറ്റ് മെഷീൻ എന്നാണ്. നമ്മൾ ഈ ചായപ്പൊടിയിലുള്ള വേസ്റ്റ് റിമൂവ് ചെയ്യുന്ന ഒരു പ്രോസസ്സാണത്. നമുക്ക് കാണാൻ കഴിയും ഇതിലൂടെയൊക്കെ നമുക്ക് വരുന്നത്, ആദ്യത്തെ ഘട്ടത്തിലൂടെയൊക്കെ വരുന്നത് വേസ്റ്റുകളാണ്. ഏ കൂടുതൽ വേസ്റ്റുകൾ വന്നിട്ട് നല്ല ചായപ്പൊടി ഇതിൻ്റെ അടിയിലൂടെ പോന്ന് നമ്മൾ താഴെ ലാസ്റ്റ് കളക്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ചായപ്പൊടി നിർമ്മാണത്തിൻ്റെ അവസാന ഘട്ടമാണത്. ഇതിന് നമ്മൾ ഗ്രേഡിംഗ് എന്നാണ് പറയുന്നത്. നമ്മൾ പലതരം മെഷ് വെച്ചിട്ട് സൈസ് വൈസാണ് ഇതിൻ്റെ ഗ്രേഡിംഗ് നടക്കുന്നത്. നമുക്ക് കാണാൻ സാധിക്കും ഓരോ ഓരോ ഭാഗത്തൂടെയും പല സൈസിലുള്ള ചായപ്പൊടികളാണ് നമുക്ക് വന്ന് കിട്ടുന്നത്. ഇതാണ് അവസാന ഘട്ടം. ഇതിപ്പോൾ നമ്മൾ പാക്കിങ്ങിന് വേണ്ടി റെഡി ആയിരിക്കുന്ന ടീ ആണ്.
ഇത് പാക്ക് ചെയ്താൽ മതി.
ഇനി ഇത് പാക്ക് ചെയ്താൽ മതി.
പാക്ക് ചെയ്ത് എങ്ങോട്ടാ പോകുന്നത്?
നേരെ നമ്മൾ കൊച്ചി ഓപ്ഷൻ സെൻറ്ററിലേക്കാണ് അയക്കുക. ഇത് അവിടുന്ന് വിദേശത്തേക്കാണ് പോകുക.
അവിടുന്ന് വിദേശത്തേക്ക് പോകും. അപ്പോൾ വിദേശത്തേക്ക് പോകുന്ന തേയിലയാണ് കേട്ടാ. ഇത് വേണമെങ്കിൽ ഇവിടെ തന്നെ വരണം അല്ലേ?
അതെ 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 അതെ, ഇവിടെ ഇവിടെ നിന്ന് തന്നെ കിട്ടുള്ളൂ.
റീറ്റെയിലായിട്ട് വേണമെങ്കിൽ.
ചരിത്രം ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിലാണ് ആരംഭിച്ചത്. ആ സമയത്ത് വയനാട്ടിലേക്ക് ഒരുപാട് പേർ എറണാകുളം പ്രദേശത്തു നിന്നും കോട്ടയം പ്രദേശത്തു നിന്നുമെല്ലാം കുടിയേറുന്നുണ്ടായിരുന്നു. ആ സമയത്ത് ഇവിടെ വന്ന് താമസിച്ചവർ ഒരു വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിച്ച് ദാരിദ്ര്യവും കഷ്ടപ്പാടും. ആ സമയത്ത് കോഴിക്കോട് രൂപത ഇങ്ങനെയുള്ളവരെ കുറിച്ച് ചിന്തിച്ചപ്പോൾ ഇങ്ങനത്തെ എസ്റ്റേറ്റിനെ കുറിച്ചിട്ടുള്ള പഠനങ്ങൾ ആരംഭിക്കുകയും എസ്റ്റേറ്റ് ആദ്യ കാലഘട്ടത്തിൽ കുറച്ച് പേരിൽ നിന്നും ലീസിനൊക്കെ എടുത്ത് കുറേയും കൂടി ഡെവലപ്പ് ചെയ്ത് സ്ഥലം തന്നെ സ്വന്തമായിട്ട് വാങ്ങി അഞ്ഞൂറോളം ആയിരോളം പേർ ഇവിടെ തന്നെ ജോലി ചെയ്യുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. ഏകദേശം പെർമനൻറ്റ് പണിക്കാരും ടെമ്പററി പണിക്കാരൊക്കെ നിലയിൽ മുന്നൂറോളം അധികം ആളുകൾ ഇപ്പോഴും പണിയെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്.